എപ്പോ തുടങ്ങിയ മഴയെന്നറിയോ? നല്ല മഴയാ. അയ്വാ. ഇതാണ് മഴക്കാലായത് കേട്ടോ. മഴ എന്താന്നുള്ളത് ഇപ്പോഴാ കാണിക്കുന്നത്. അയ്വാ. അതാ.
ഒരു പടിഞ്ഞാറ അല്ല മറ്റേ ഭഗവതിയുടെ അവിടേക്ക് കയറാനൊക്കെ ആയിട്ട് ക്യൂ നിൽക്കുകയാണ് അവിടെ. ഇതൊക്കെ മാറ്റി കൊടുത്തു. നല്ല ഇടി വെട്ടുന്നുണ്ട്. അവിടുത്തെ ജനക്കൂട്ടം നോക്കണ്ട, അത് പന്തലിന് പുറത്തേക്ക് പറയുന്നത് കേൾക്കില്ല അല്ലേ? മഴയുടെ കാരണം കൊണ്ടാവും, മഴ ആയതുകൊണ്ടാവും. മഴയുടെ സൗണ്ട് കാരണം കേൾക്കാത്തതാ.
ഇവിടെ ഇവിടെ ഇവിടെ. അതെ, ലൈവില് കാണാൻ ചന്തമുള്ള സാധനം ഇവിടെ ഒന്നല്ല, അവിടെയാ. മ- മറ്റേ ഡാമില് വെള്ളം വരണ പോലെ ഡ്രൈനേജ് പൊന്തണ്. അതൊന്നല്ല, അവിടെ കാണണോ? പൊന്താണ് ഫുള്ള്.
എവിടെ
ദാ സെക്യൂരിറ്റി ചേട്ടന്മാര് നിക്കണ അപ്പുറത്ത് ഡ്രൈനേജ് വന്നില്ലേ?
തരക്കേടില്ലാത്തൊരു മഴയാണ് കേട്ടോ കാഴ്ച വയ്ക്കുന്നത്. തെറ്റു പറയാൻ പറ്റില്ല, നല്ല ഗംഭീര മഴ. പകല് കുറച്ചു നേരം പിടിച്ചു നേരം രാത്രി എല്ലാം പലിശടക്കം തരുന്നുണ്ട്. നമ്മളിവിടുത്തെ ഒരു ഡാം തുറന്നിട്ടുണ്ട്. ആ ഡാമിൽ നിന്ന് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആണ് ആ സംഭവം. തിരക്കിനൊരു കുറവുമില്ല, വെക്കേഷൻ അല്ലേ. ഇനി വേറൊരു സംഭവം കൂടി ഉണ്ട് ഇവിടെ.
ഇവിടെ ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ കുഴി കൂടെ ഒക്കെ പോകട്ടാ മഴക്കാലത്ത്. കണ്ടില്ലേ, ആ കുഴിയിലൂടെ ഒക്കെ പോകും. ചേച്ചി ചെരുപ്പ് അന്വേഷിച്ചിട്ട് നടക്കുകയാണ്. പാവ മാമ. ആ അത് കുറച്ചു നേരം ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ മുൻപിൽ പാടുന്നത്. പിന്നെ അത് ലൈവിലായിരുന്നു ഒരാഴ്ച മുൻപ് വരെ. ഒരാഴ്ച മുൻപാണെങ്കിലും അത്രയും നല്ല തിരക്കുള്ള സമയമൊക്കെ തന്നെയാണ്. അപ്പൊ മഴയാണെങ്കിലും തിരക്കിന് കുറവൊന്നുമില്ല കേട്ടോ. ഗംഭീര തിരക്ക് തന്നെയാണ്. അപ്പൊ രണ്ട് ദിവസമായിട്ട് നിർമ്മാണം എടുക്കാൻ വരാത്തതുകൊണ്ട് സെക്യൂരിറ്റിക്കാരും സ്ഥിരം വരുന്നവരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ കാണാത്തത്, എന്താ കാണാത്തത്. അതായത് പുലർച്ചെ എനിക്ക് നോക്കുമ്പോ ഇടി വെട്ടുമ്പോ കൊണ്ട് ഇറങ്ങാൻ തോന്നണില്ല. ജാതി മഴയൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യാ. നാളെ ഇപ്പോ നരസിംഹ ജയന്തി അങ്ങനെ എന്തൊരു പ്രത്യേകത ഉണ്ടല്ലോ അല്ലെ? പറ്റുമെങ്കിൽ ആ ഒരു നോക്കട്ടെ, പരമാവധി ഞാൻ ശ്രമിക്കാം കേട്ടോ, നിർമ്മാണത്തിന് വരാനായിട്ട് പരമാവധി ശ്രമിക്കാം. അപ്പൊ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു രക്ഷയില്ല, ഇറങ്ങാൻ പറ്റില്ല. സംഗതി ഒരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് മതി വീട്ടിൽ നിന്ന് എത്താൻ. ആ സമയം ഇത്രയും വലിയ മഴ പെയ്യുമ്പോ എന്തായാലും മുഴുവനായിട്ട് നനയും.
നരസിംഹ ജയന്തി. ആ ഞാൻ ഈ ഗ്രൂപ്പിലൊക്കെ ഓരോന്ന് കണ്ടിരുന്നു. പിന്നെ അത് കൂടാതെ ശശി തിരുമേനി അയച്ചിട്ടുണ്ടായിരുന്നു ഒരു ക്യാപ്ഷൻ നരസിംഹ ജയന്തിയുടെ. മിന്നൽ മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ ഇടിവെട്ടും മിന്നലൊക്കെ ആയിരിക്കും. ജയ ചേച്ചി നാളെ ആ നരസിംഹ ജയന്തി. അപ്പൊ എന്തായാലും ഇനി ശിവേലിക്ക് കാണാം. എന്താ ആരോ അതിൻ്റെ ഇടയിൽ വിളിച്ചിരുന്നു, ആരാന്ന് നോക്കട്ടെ. എന്തായാലും പടിഞ്ഞാറ് നട വരെ പോകണം. അപ്പൊ എന്തായാലും പടിഞ്ഞാറ് നടയിൽ അവസാനിപ്പിക്കാം. അപ്പൊ പിന്നെ കൂവളം കാര്യങ്ങളൊക്കെ കാണാമല്ലോ. മഴ ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, മഴ മൊത്തമായിട്ട് പെയ്യും. പച്ചു
ശീവേലി വരില്ല, വരില്ല, ശീവേലി വരില്ല.
ഓ ഇപ്പൊ ചൂട് മാറി ഇപ്പൊ തണുപ്പായി.
പടിഞ്ഞാറ് നട വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വെച്ചിട്ട് അമ്മോ മുടിഞ്ഞ മിന്നലാണല്ലോ, ഗംഭീര മിന്നലാ. ആശ്വാസമായി ആശ്വാസമായി. അങ്ങനെ അത്രയും ചൂടായിരുന്നു. ആ ചൂടിലൂടെ ഇമ്മാതിരി ഇത്രയും മഴ പെട്ടെന്ന് ഇത്രയും പെട്ടെന്നൊക്കെ പെയ്യുന്ന ഒരാളും ഒരാളും വിചാരിച്ചിട്ടില്ല കേട്ടോ, കേരളത്തിലുള്ള ഒരാളും. സത്യം പറയാ. ശിവേലി ഒമ്പതേ കാല്. അപ്പൊ ആ ഒരു സമയം ശിവേലി സമയത്ത് കാണാം. പ്രദേശ ഒരു ദിവസം അമ്പലം മുഴുവൻ അടിപ്രദക്ഷിണാണോ? ആ ആ ഞാൻ വലം വെക്കണം അല്ലേ? അത് ഞാൻ നിർമ്മാണത്തിനൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ മഴയത്ത് എന്തായാലും നടക്കില്ല. നാളെ മഴ അല്ലെങ്കിൽ നാളെ നാളെ ചെയ്യാം കേട്ടോ. അമ്പലം മുഴുവൻ പോവാം, ഒന്നും കുഴപ്പമില്ലല്ല. ഭൂമിയിലെ സ്വർഗം.
ആ മറ്റേ.
ഹൈ. ആ മഴയില്ലാത്തപ്പോഴും പറ്റിക്ക് നാളെ നോക്കാം, ഒന്നും വിഷയമുള്ളതല്ലേ. നാളെ മഴ ഇല്ലെങ്കിൽ നാളെ കേട്ടോ. അപ്പൊ കുടയൊന്നുമില്ല. ഹരേകൃഷ്ണ ശിവലിക്ക് കയറാം കേട്ടോ.